കഴിഞ്ഞയാഴ്ചയാണ് നടി ഉമാ നായരുടെ മകൾ ഗൗരി കുഞ്ഞൂസിന്റെ വിവാഹം കഴിഞ്ഞത്. അന്ന് മുതൽ ഇപ്പോഴും വിവാഹ ചിത്രങ്ങളും ആഘോഷ നിമിഷങ്ങളും പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ് ഉമാ നായരും മകൾ ഗൗരിയും. അതിലേറ്റവും ഇമോഷണലായ ഒരു ഫോട്ടോയും ക്യാപ്ഷനുമാണ് ഗൗരി ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഹിന്ദു ആചാരപ്രകാരവും ക്രിസ്ത്യൻ ആചാരപ്രകാരവുമാണ് ഗൗരിയുടെയും ഡെന്നീസിന്റെയും വിവാഹം നടന്നത്. അതിൽ ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള വിവാഹത്തിന് ശേഷം നടന്ന റിസപ്ഷനിടയിൽ ഗൗരി നടുവിൽ നിൽക്കവേ ഡെന്നീസും ഉമാ നായരും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ ഒരു ഇമോഷണൽ നിമിഷം പകർത്തിയ ചിത്രമാണ് ഗൗരി പങ്കുവച്ചത്. ദൈവമേ ഇത് ഞാൻ പ്രാർത്ഥിച്ചതിലും അധികമാണ്, നന്ദി എന്ന ക്യാപ്ഷനോടെയാണ് ഗൗരി ചിത്രം പങ്കുവച്ചത്. പോസ്റ്റിന് താഴെ സ്നേഹമറിയിച്ചും ഈ ബന്ധം എന്നും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചും നിരവധി കമന്റുകളാണ് വരുന്നത്. ഫോട്ടോയ്ക്ക് ഉമാ നായർ ലൈക്ക് അടിക്കുകയും ചെയ്തിട്ടുണ്ട്. വർഷങ്ങളായി മിനിസ്ക്രീൻ ലോകത്ത് സജീവമായി നിൽക്കുന്ന ഉമാ നായർ ശ്രദ്ധിക്കപ്പെട്ടത് വാനമ്പാടി എന്ന സീരിയലിലെ നിർമ്മലേട്ടത്തി എന്ന കഥാപാത്രത്തിലൂടെയാണ്. പിന്നീട് സൂര്യ ടിവിയിൽ സംപ്രേക്ഷണം ചെയ്ത കളിവീട് എന്ന സീരിയലിലെ വേഷം എല്ലാം ശ്രദ്ധേയമായിരുന്നു. മകളുടെ വിവാഹം ഉമാ നായരെ സംബന്ധിച്ചും വളരെ ഇമോഷണലായിരുന്നു. ഈ ഇരുപത്തിമൂന്ന് വർഷവും കൂടെ നിന്ന് മകളുടെ വിവാഹമെന്ന തന്റെ സ്വപ്ന ദിവസത്തിന് പിന്തുണയായവർക്ക് നന്ദി പറഞ്ഞ് ഉമാ നായർ പങ്കുവച്ച പോസ്റ്റും വൈറലായിരുന്നു. ഭർത്താവിന്റെ മരണത്തിന് ശേഷം മക്കൾക്ക് വേണ്ടി മാത്രം ജീവിച്ചതാണ് ഉമാ നായർ. ഗൗരിയെ കൂടാതെ ഒരു മകനാണ് ഉമാ നായർക്കുള്ളത്. വളരെ ചെറുതിലേ തന്നെ മകളെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഡെന്നീസ് വന്നിരുന്നു. എന്നാൽ അന്ന് ഉമാ നായർ എതിർത്തു. ചെറിയ പ്രായമാണ്, കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും നിങ്ങളുടെ ഈ ഇഷ്ടം ഇങ്ങനെ തന്നെയുണ്ടെങ്കിൽ നോക്കാമെന്ന് പറഞ്ഞു. ഗൗരിയും ഡെന്നീസും കാത്തിരുന്നു. നീണ്ട കാത്തിരിപ്പുകൾക്കൊടുവിൽ രണ്ടുപേരും പഠനം പൂർത്തിയാക്കി ജോലിയിലേക്ക് കടന്ന ശേഷം ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടെയും അനുഗ്രഹത്തോടെയും വിവാഹം നടത്തിക്കൊടുക്കുകയായിരുന്നു.